പ്രിയമുള്ളവരെ, ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ സംസ്ഥാനത്തൊട്ടാകെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് നമ്മുടെ സ്കൂൾ പരിസരവും അതുപോലെ ക്ലാസ് മുറികളുമൊക്കെ ശുചിയാക്കി കൊടുക്കുന്ന പ്രവർത്തനം കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നടന്നു വരികയാണ്. അതിന്റെ ഭാഗമായിട്ട് ഡിവൈഎഫ്ഐയുടെ പഴയന്നൂർ മേഖലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ, യൂത്ത് ബ്രിഗേഡിന്റെ നേതൃത്വത്തിൽ പഴയന്നൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ വൃത്തിയാക്കി കൊടുക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വമാണ് നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഡിവൈഎഫ്ഐ കഴിഞ്ഞ കുറേ കാലങ്ങളായി ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ഏറ്റെടുത്ത് നമ്മുടെ പ്രദേശത്തെ ശുചീകരണ പ്രവർത്തനങ്ങളും അതുപോലെ മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുമൊക്കെ വളരെ മാതൃകാപരമായി, മറ്റ് സംഘടനകൾക്കടക്കം മാതൃകാപരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഏറ്റെടുത്തുകൊണ്ടിരിക്കുന്നത്. ഇത്തരം പ്രവർത്തനം സംസ്ഥാന സർക്കാരിന്റെ കീഴിൽ നടത്തുന്ന ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് പൂർണ്ണമായ പിന്തുണയാണ് ഡിവൈഎഫ്ഐയുടെ നേതൃത്വത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സമൂഹത്തിലെ മുഴുവൻ ആളുകളും അതുപോലെ തന്നെ യുവജനങ്ങളും നമ്മുടെ പരിസരവും അതുപോലെ തന്നെ നമ്മുടെ സാമൂഹ്യ അന്തരീക്ഷമൊക്കെ വൃത്തിയാക്കുന്നതിന് വേണ്ടിയുള്ള നേതൃത്വപരമായ പങ്ക് വഹിക്കുന്നതിന് വേണ്ടി അണിചേരണമെന്ന് കൂടി അഭ്യർത്ഥിക്കുകയാണ്. ഡിവൈഎഫ്ഐയുടെ യൂണിറ്റ് സമ്മേളനങ്ങൾ ജൂൺ മാസം ആരംഭിക്കുന്നതിന്റെ കൂടി ഭാഗമായിട്ടാണ് യൂണിറ്റ് കേന്ദ്രങ്ങളിലും ഇത്തരത്തിലുള്ള ശുചീകരണ പ്രവർത്തനങ്ങൾ ഏറ്റെടുത്തിട്ടുണ്ട്. അപ്പോൾ മുഴുവൻ യുവജനങ്ങളും ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിൽ രംഗത്തിറങ്ങണമെന്ന് ഡിവൈഎഫ്ഐയുടെ ചാലിക്കര ബ്ലോക്ക് കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുകയാണ്.
എന്താ തട്ടാറ്?